Top and ടേസ്റ്റിൻ്റെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോക്കനട്ട് ബോളിയാണ്. കടലപ്പരിപ്പ് ഉപയോഗിച്ചാണ് സാധാരണ നമ്മൾ ബോളി തയ്യാറാക്കാറ്. എന്നാൽ ഇന്നത്തെ ബോളി ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് തേങ്ങ ഉപയോഗിച്ചാണ്. ഇതൊരു പ്രാവശ്യം നമ്മൾ ടേസ്റ്റ് ചെയ്താൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. നിങ്ങൾ ട്രൈ ചെയ്യണം. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ ആവശ്യമുള്ള തേങ്ങ 1 കപ്പ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗൾ എടുക്കാം. ആദ്യം നമ്മൾ ഇതിലേക്ക് ഞാനൊരു 250 മൈദ ഇടുന്നുണ്ട്. ഈ മൈദ ഇട്ടതിന് ശേഷം ഇതിനോടൊപ്പം 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതോടൊപ്പം തന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർക്കാം. ഇത്രയും കൂടെ ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. അല്പം വെള്ളം കൂട്ടി ഇതൊന്ന് നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയോ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാൻ പാടില്ല. അല്പം നല്ലെണ്ണ ഒഴിച്ച് ഇതിന് വീണ്ടും നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടുന്നില്ല. ഇപ്പോൾ നല്ലതുപോലെ കുഴഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ചുകൂടെ നല്ലെണ്ണ ഒഴിച്ച് ഇതിനെ റെസ്റ്റ് ചെയ്യാനായി ഒരു 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റിവെക്കാം. ഇനി ഈ ബോളിയിൽ ചേർക്കാനായി ഞാൻ എടുക്കുന്നത് 4 സ്പൂൺ ചെറുപയർ പരിപ്പാണ്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമുക്കൊന്ന് വേവിക്കാനായി വെക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഒരു 10 മിനിറ്റ് മതിയാകും. ഇത് കൂടെ ചേർക്കുമ്പോൾ ബോളിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. 200 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു 5 സ്പൂൺ വെള്ളമൊഴിച്ച് ഇതിനെ നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഇത് ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റിവെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിൽ നമുക്കൊരു 2 സ്പൂണോളം നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മുടെ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ഒരു മിനിറ്റ് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചതായ ശർക്കര നമുക്ക് അരിച്ചൊഴിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശർക്കര ഒഴിച്ചതിന് ശേഷം 2 മിനിറ്റ് നമുക്കിതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചതായ കടലപ്പരിപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പ് കൂടെ ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. അതോടൊപ്പം തന്നെ ഞാനൊരു 3 ഏലക്ക ഇതിലേക്ക് പൊടിച്ചിടുന്നുണ്ട്. നല്ല ഫ്രഷായി തന്നെ നമ്മൾ പൊടിച്ചിടണം, നല്ല മണത്തിന് വേണ്ടിയിട്ടാണ്. ഇത് കൂടെ ചേർത്ത് നമുക്ക് ഇന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ വെള്ളം, ശർക്കരയുടെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ നമുക്കിത് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റാറായിട്ടുണ്ട്. ഇതൊന്ന് ഡ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കിതിനെ ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്കെടുക്കാം. ചെറിയൊരു നാരങ്ങാ വലുപ്പത്തിൽ നമുക്കിതിനെ ചെറിയ ഉരുളകളാക്കി മാറ്റി വെക്കാം. ഞാനിപ്പോൾ എല്ലാ ഉരുളകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചതായ മൈദ മാവ് നമുക്കൊന്ന് നോക്കാം. ഏകദേശം ഒരു 1.5 മണിക്കൂർ ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് ചെറിയൊരു വാഴയില നമുക്കിതിന് ആവശ്യമുണ്ട്. ഒന്നല്ല, ഒരു മൂന്നോ നാലോ വാഴയില എടുക്കണം. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ പുരട്ടിയതിന് ശേഷം ഈ കുഴച്ച് വെച്ചതായ മാവിൽ നിന്നും കുറച്ച് മാവെടുത്ത് നമുക്ക് ഈ ഇലയിലോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഉരുളകളാക്കിയ ഒരു ഉരുള എടുത്ത് വെക്കാം. എന്നിട്ട് ഇതിന് നല്ലതുപോലെ ഒന്ന് നാല് സൈഡും കവർ ചെയ്യണം. ഇത് ഫുള്ള് കവർ ചെയ്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ ഇതിന് നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് മാക്സിമം പരത്താവുന്ന രീതിയിൽ ഇതിനെ നമുക്ക് പരത്തി ഒരു റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കാം. ഇതേ രീതിയിൽ തന്നെ മറ്റു ഉരുളകളും ഇതുപോലെ കവർ ചെയ്തതിന് ശേഷം കൈ കൊണ്ട് വാഴയില മറ്റൊരു വാഴയിലയിൽ ഇതുപോലെ വെച്ച് നമുക്കിതിനെ എല്ലാം പരത്തിയെടുക്കാം. ഈ പരത്തിയെടുത്തതിനെ നമുക്കിനി ചുട്ടെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ടോ മൂന്നോ സ്പൂൺ എണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് തുടച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ കാണിക്കുന്നത് പോലെ നമുക്ക് ഡയറക്റ്റായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഈ ഇല ഇളക്കി ഇതിൽ നിന്ന് മാറ്റണം. ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ നമുക്ക് മറ്റേ സൈഡ് മറിച്ചിടാം. ഇങ്ങനെ രണ്ട് സൈഡും വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിനെ ഇതിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ മറ്റെല്ലാ ഉരുളകളും ഇതുപോലെ നമ്മൾ പരത്തി റൗണ്ട് ഷേപ്പാക്കി നമുക്കിതുപോലെ ചുട്ടെടുക്കാം. ഞാനിവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോക്കനട്ട് ബോളിയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ തയ്യാറാക്കിയത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ തയ്യാറാക്കി നോക്കണം. നമ്മളിത് ഒരെണ്ണം കഴിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. അത്രയ്ക്കും ടേസ്റ്റാണ്. ഇതിനകത്തുള്ള ആ ശർക്കരയുടെയും തേങ്ങയുടെയൊക്കെ ഒരു ഫ്ലേവർ നമ്മളത് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ തയ്യാറാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോയുമായി വരും. മാത്രമല്ല ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. Thanks for watching.